Hello guys, welcome back to my YouTube channel. ചുണ്ടുകളുടെ കറുപ്പ് നിറം നമ്മളിൽ പലവരെയും അലട്ടുന്ന ഒരു കാര്യമാണ് അല്ലേ? ചുണ്ടുകളുടെ കറുപ്പ് നിറം മാറ്റാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചുണ്ടിൽ കറുപ്പ് നിറം വരാം. ഫസ്റ്റ് തന്നെ മോയ്സ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. മോയ്സ്ചർ കണ്ടന്റ് എപ്പോൾ നമ്മുടെ ചുണ്ടിൽ നിന്ന് ഇല്ലാതാവുന്നോ അപ്പോഴാണ് നമ്മുടെ ചുണ്ട് കറുക്കുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മുടെ ശീലങ്ങൾ തന്നെയാണ്. പ്രോപ്പറായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാതിരിക്കുക, അതുപോലെ വെള്ളം കുടിക്കാതിരിക്കുക, അപ്പൊ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചുണ്ട് കറക്കാൻ തുടങ്ങും. പിന്നെ അമിതമായിട്ടുള്ള കാപ്പി, ചായ, അതുപോലെ പുകവലി, അതൊക്കെ ചുണ്ട് കറക്കാനുള്ള കാരണങ്ങളാണ്. അതുപോലെ ലിപ്സ്റ്റിക്, സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ചുണ്ട് കറക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ ചിലവരുടെ ഒരു ശീലമാണ് ലിപ് ബൈറ്റിങ്. വെറുതെ ചുണ്ട് കടിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ നനച്ചുകൊണ്ടിരിക്കുക, അത് നമ്മുടെ ചുണ്ട് കറക്കാൻ കാരണമാവും. പിന്നെ വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ മുഖത്തിന് നമ്മൾ നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കും, പക്ഷെ ചുണ്ടിന് കൊടുക്കാറില്ല, ശരിയല്ലേ? വെയിൽ കൊള്ളുമ്പോൾ ഏറ്റവും ആദ്യം എഫക്റ്റഡ് ആവുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ചുണ്ട്. നമ്മൾ മുഖത്ത് സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ പുറത്തു പോകുമ്പോൾ മസ്റ്റായിട്ടും ചുണ്ടിലും ഒരു എസ് പി എഫ് ഉള്ള ലിപ് ബാം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പല കാരണങ്ങളാൽ നമ്മുടെ ചുണ്ട് കറുക്കാം. അപ്പൊ നമ്മുടെ ചുണ്ടിലെ ഡാർക്ക്നെസ്സും പിഗ്മെന്റേഷനും ഒക്കെ മാറാൻ വേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു ലിപ് ബാം ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അപ്പൊ മെയിൻ ആയിട്ടും ഇതിന് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒരു ഇൻഗ്രീഡിയന്റും കൂടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ മെയിനായിട്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഞാൻ ഈ കാണിക്കുന്ന ഒരു മെത്തേഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. പക്ഷെ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അതിപ്പോ നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ലിപ് ബാം തയ്യാറാക്കാന്നുള്ളത് നോക്കാം.
ഞാൻ ഇവിടെ ഒരു ചെറിയ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പഴയ ലിപ് ബാമിൻ്റെ വല്ല ബോക്സ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എടുക്കുന്നത് ഗീ ആണ്, നെയ്യ്. ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യിന് ധാരാളം ഗുണങ്ങളുണ്ട്, നിങ്ങൾക്കറിയാലോ. ഇത് നമ്മുടെ ലിപ്സ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ഡ്രൈനെസ് മാറാനും പിന്നെ നമ്മുടെ ചുണ്ട് വിണ്ട് കീറി പൊട്ടുകയൊക്കെ ചെയ്യില്ലേ, അതൊക്കെ മാറി ലിപ്സ് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സെക്കൻഡ് നമ്മൾ എടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇത് നമ്മുടെ ചുണ്ടിലെ കറുപ്പ് മാറാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ലിപ്സ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് ടർമറിക് പൗഡറാണ്, മഞ്ഞൾപ്പൊടി.
അത് കുറച്ചെടുത്താൽ മതി കേട്ടോ, ഒരു നുള്ളെടുത്താൽ മതി.
മഞ്ഞൾപ്പൊടി നമ്മുടെ ചുണ്ടിലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് വേണ്ടത്. ഇനി ഞാൻ ലാസ്റ്റ് ഒരെണ്ണം കൂടി ആഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ബീട്രൂട്ട് ജ്യൂസ്.
ഒരു ടീസ്പൂൺ എടുക്കുന്നുണ്ട്.
വെള്ളം ചേർക്കാതെ ബീട്രൂട്ട് അടിച്ചെടുത്ത ജ്യൂസാണ് കേട്ടോ. ഇത് നിർബന്ധമില്ല, പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്തോളൂ, നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ ചുണ്ടിലെ പിഗ്മെൻറ്റേഷൻ മാറാനും അതുപോലെ തന്നെ ഈവൻ ടോൺ ആവാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ബീട്രൂട്ട് ജ്യൂസും കൂടി ചേർത്തപ്പോൾ നമ്മുടെ ലിപ് ബാമിൻ്റെ കളർ തന്നെ അങ്ങോട്ട് മാറി. ഇപ്പം നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആവണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു ലിപ് ബാമിൻ്റെ കറക്റ്റ് ഒരു ടെക്സ്ചർ കിട്ടുള്ളൂ.
അപ്പൊ നമ്മുടെ ലിപ് ബാം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ നോർമൽ ലിപ് ബാംസ് ഒക്കെ പോലെ തന്നെ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ലിപ് ബാം ചുണ്ടിലെ കറുപ്പ് മാറാൻ മാത്രമല്ല കേട്ടോ, പിഗ്മെന്റേഷൻ മാറാനും അതുപോലെ ഡ്രൈനെസ് മാറാനും പിന്നെ ചിലവരുടെ ചുണ്ട് ഇങ്ങനെ വിണ്ട് കീറി പൊട്ടുകയൊക്കെ ചെയ്യും. അപ്പൊ അതൊക്കെ മാറി ലിപ്സ് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ലിപ് ബാമിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കാം. കുറച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ ചുണ്ടിൽ ജെന്റിലായിട്ടൊന്ന് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് രണ്ട് നേരം യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. നൈറ്റ് എന്തായാലും യൂസ് ചെയ്യാനായിട്ട് നോക്കുക. നൈറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുമല്ലോ, ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാം. അതുപോലെ തന്നെ മോർണിംഗും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങളുടെ ലിപ്സ് എപ്പോഴൊക്കെ ഡ്രൈ ആയിട്ട് തോന്നുന്നു ആ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റും.
എന്തൊക്കെ ലിപ് ബാം വാരി തേച്ചിട്ടും ഒരു റിസൾട്ടും കിട്ടുന്നില്ല എന്നുള്ളവർക്ക് മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ലിപ് ബാം ആണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ റെഗുലർ ആയിട്ട് ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.